പെരുവയൽ ഗ്രാമപഞ്ചായത്തിലെ 7-ാം വാർഡ് UDF സ്ഥാനാർത്ഥി എ പി ബുഷ്റയുടെ വോട്ട് കണക്ട് എന്ന നൂതന ആശയത്തിലൂടെയുള്ള വ്യത്യസ്ത പ്രചരണം ശ്രദ്ധേയമാവുന്നു. അതിരാവിലെ തന്നെ ആരംഭിക്കുന്ന പരിപാടിയിൽ കുട്ടികൾ, സ്ത്രീകൾ, യുവാക്കൾ എന്നിവരടക്കം നിരവധി പേരാണ് പങ്കാളികളാകുന്നത്. പെരുവയൽ ഗ്രാമപഞ്ചായത്തിലെ 7-ാം വാർഡ് UDF സ്ഥാനാർത്ഥി എ പി ബുഷ്റയുടെ വോട്ട് കണക്ട് എന്ന നൂതനാശയത്തിലൂടെയുള്ള വ്യത്യസ്ത പ്രചരണമാണ് ശ്രദ്ധേയമാവുന്നത്. മുൻ വാർഡ് മെമ്പർ ഉനൈസ് അരീക്കലിന്റെ നേതൃത്വത്തിൽ നടന്ന വികസന നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടിയാണ് വോട്ട് കണക്ട് എന്ന പ്രചരണ പരിപാടി. അതിരാവിലെ തന്നെ ആരംഭിക്കുന്ന പരിപാടിയിൽ കുട്ടികൾ, സ്ത്രീകൾ, യുവാക്കൾ എന്നിവരടക്കം നിരവധി പേരാണ് പങ്കെടുക്കുന്നത്.
UDF സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം വോട്ട് കണക്ട് എന്ന പേരിലുള്ള പരിപാടിയാണ് ഇന്ന് ഇവിടെ നടന്നിട്ടുള്ളത്. കുട്ടികളും യുവാക്കളും സ്ത്രീകളും പ്രായമായവരുമൊക്കെ അടങ്ങിയ ഒരു വലിയ 100-ഓളം ആളുകൾ പങ്കെടുത്ത വലിയൊരു പ്രചരണ പരിപാടിയാണ് ഇവിടെ നടന്നിട്ടുള്ളത്.
വോട്ട് കണക്ട് പോലുള്ള പരിപാടികളിലൂടെ വാർഡിലെ എല്ലാ വിഭാഗം ജനങ്ങളുമായും നേരിട്ട് ബന്ധപ്പെടാനും വികസന കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കാനും സാധിക്കുന്നുണ്ടെന്ന് സ്ഥാനാർത്ഥി ബുഷ്റ പറഞ്ഞു. News bureau, Mavoor.